യുവാക്കളെ വെടിവെച്ച് കൊന്ന യു പി പോലീസ് നടപടിക്കെതിരെ S D P I Ponnani municipal committee പ്രതിഷേധ പ്രകടനം സംഘടിപ്പിച്ചു.
സംബാൽ മസ്ജിദ് അനധികൃത സർവേക്കെതിരെ പ്രതിഷേധിച്ച യുവാക്കളെ അന്യായമായി വെടിവെച്ചു കൊന്ന യു പി പോലീസ് നടപടിക്കെതിരെ S D P I Ponnani municipal committee നടത്തിയ പ്രതിഷേധ പ്രകടനം മുനിസിപ്പൽ കമ്മിറ്റി അംഗം ജമാൽ എരിക്കാമ്പാടം ഉദ്ഘാടനം ചെയ്തു. Municipal secretary Muthalib, municipal president Zakir, vice പ്രസിഡന്റുമാരായ ഹാരിസ്, ജമാൽ, കുന്നൻബാവ മാസ്റ്റർ തുടങ്ങിയവർ പ്രതിഷേധ പരിപാടിക്ക് നേതൃത്വം നൽകി.
നാഥൻ സുജൂദ് ചെയ്തെന്ന ബാബരി മസ്ജിദ് എങ്ങനെയാണോ ഹിന്ദുത്വ ഭീകരവാദികൾ തട്ടിയെടുത്തത്, അതേ മറ പിടിച്ചുകൊണ്ടാണ് ഇവിടെ സംബാലിലെ ഷാഹി മസ്ജിദിലേക്കും അവർ കാലെടുത്ത് വച്ചിരിക്കുന്നത്. അവിടെ ഏതോ ഒരു മൂർത്തി സ്വയംഭൂവാവി എന്ന് പറഞ്ഞുകൊണ്ട് ആ മാസങ്ങൾക്ക് മുമ്പ് ഒരു സർവേ ഇതുപോലെ ഹിന്ദുത്വവാദികൾ നടത്തിയതാണ്. അതിനുശേഷം പെട്ടെന്ന് മിനിയാന്ന് കോടതിയെ സമീപിച്ചുകൊണ്ട് വീണ്ടും ഒരു സർവേയുടെ ഉത്തരവ് വാങ്ങിക്കൊണ്ട് ഹിന്ദുത്വവാദികളായ ആർ എസ് എസുകാരടങ്ങുന്ന ജഡ്ജിമാരും വക്കീലുമാരും ആർ എസ് എസുകാരുമൊക്കെ ജയ് ശ്രീരാം എന്ന മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് പരിപാവനമായ മസ്ജിദിലേക്ക് കാലെടുത്ത് വെച്ചുകൊണ്ട് അവിടെ വീണ്ടും സർവേ നടത്തുമ്പോ അന്യായമായ, തികച്ചും ഭരണഘടനാ വിരുദ്ധമായ, തികച്ചും മതേതര വിരുദ്ധമായ, തികച്ചും ജനാധിപത്യ വിരുദ്ധമായ ആ നടപടിക്കെതിരെ അവിടുത്തെ വിശ്വാസികൾ പ്രതികരിച്ചപ്പോ അവർക്കെതിരെ നിഷ്കരുണം യോഗി എന്ന നരാധമന്റെ പോലീസ് വെടിവെച്ച കാഴ്ച നമ്മൾ ഇന്ന് ശ്രവിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഏത് രാജ്യത്താണ് ജീവിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴില് തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴില് ഈ രാജ്യത്തിന് സ്വാതന്ത്ര്യം ലഭിക്കുമ്പോ നമ്മുടെ
Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating fifty years.